ചില തെങ്ങിന്റെ ഓല ഓലമേലെ കരി കരി പോലെ അടിച്ചില്ലേ, കരി ഓല അടിച്ച പോലത്തെ ഒരു ഇത്.
ആ കറുത്ത നിറത്തിലല്ലേ? അത് ഒന്നിനേൽ ഈ വെള്ളീച്ചയുടെ ആക്രമണം വരുമ്പോൾ അതിന്റെ ഇലകളുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കറുത്ത നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ, അതെന്തൊരു ലക്ഷണം?
അപ്പൊ വെള്ളീച്ചയോട് അത് പരിശോധിക്കുക. ഇതിന് പറയുന്നത് സൂട്ടി മോൾഡ് എന്നാ പറയുന്നത്. അതായത് മുകൾ ഭാഗത്തിന് ഒരു കറുത്ത പാച്ചസ് കാണുകയാണെങ്കിൽ അതിനകത്ത് വെള്ളീച്ചയുടെ സാന്നിധ്യം ഒരുപക്ഷെ ഉ- ഉള്ളത് കൊണ്ടായിരിക്കാം. ഓലകളിലാണെന്നല്ലേ പറഞ്ഞത് കറുത്ത പാടുകൾ?
ആ, ഓലയമ അത് താഴ്ത്തി കൊഴിഞ്ഞിട്ട് മാവുമ്മടൊക്കെ ഇങ്ങനെ നിറച്ചത് കാണാറുണ്ട് ഇടയ്ക്ക്.
ആ ആ മാവിലും അടുത്തുള്ളതിലെല്ലാത്തിലും ഈ കറുത്ത പാടുണ്ടോ?
ആ ആ അത് മോളിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു വരുന്നില്ല.
ആ അപ്പൊ ആ അപ്പൊ ഈ സൂട്ടി മോൾഡ് എന്ന് പറയുന്നതായ ഒരു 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 അവസ്ഥയായിരിക്കും അത്. അപ്പൊ ഈ വെള്ളീച്ചകളുടെ ആക്രമണം വരുമ്പോൾ വെള്ളീച്ചകളുടെ ഇലകളുടെ അടിയിൽ ആക്രമിക്കുമ്പോൾ അതിന്റെ ഇലകളുടെ മുകൾ ഭാഗത്ത് സൂട്ടി മോൾഡ് പുതിയ നമുക്ക് കാണാൻ ആ, സ- സാധിക്കാറുണ്ട്. അപ്പൊ അതായിരിക്കാനാണ് സാധ്യത. വെള്ളീച്ച ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക.
പിന്നെ മണ്ടരിക്ക് താഴ്ന്ന് പുക കൊടുക്കുന്ന നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് നല്ലതാണ്, ശരിയാണോ?
ഓക്കെ. മണ്ടരിക്ക് പുകയോ? അതാണ് ഉദ്ദേശിച്ചത്. മണ്ടരിയെ നിയന്ത്രിക്കാൻ വേണ്ടി പുക. അതിനെപ്പറ്റി ഹലോ കേൾക്കാൻ വയ്യേ? കേൾക്കാമോ? ആ മണ്ടരി നിയന്ത്രിക്കാൻ വേണ്ടി പുക ഉപയോഗിക്കുന്നതിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല.
ആ.
മണ്ടരി ഒരു മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ളൊരു ഒരു ഒരു ജീവി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല പുക അതിനൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗമാണെന്ന്.